മണ്ണഞ്ചേരിയുടെ ഉറക്കം കെടുത്തി നടന്ന മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘം തന്നെയെന്ന് പോലീസ്. മണ്ണഞ്ചേരിയിൽ നടന്ന മോഷണങ്ങൾക്ക് പിന്നിൽ ശനിയാഴ്ച എറണാകുളത്ത് നിന്ന് അറസ്റ്റിലായ സന്തോഷ് സെൽവൻ തന്നെയെന്ന് ആലപ്പുഴ D Y S P M R Madhubabu Mannancheri police സ്റ്റേഷനിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തമിഴ്നാട് തേനി കാമാക്ഷിപുരം സന്തോഷ് സെൽവൻ ഇരുപത്തിയഞ്ചിനെയാണ് കുണ്ടന്നൂരിൽ നിന്നും മണ്ണഞ്ചേരി പോലീസ് ശനിയാഴ്ച രാത്രി പിടികൂടിയത്. അതേസമയം ഇയാൾക്കൊപ്പം പിടിയിലായ തമിഴ്നാട് സ്വദേശി മണികണ്ഠൻ ഇവിടെ നടന്ന മോഷണവുമായി ബന്ധമില്ലെന്നാണ് സൂചന. ഇയാൾ പ്രതിയായി മറ്റേതെങ്കിലും സ്റ്റേഷനുകളിൽ കേസുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം വിട്ടയക്കുമെന്ന് പോലീസ് പറഞ്ഞു. സന്തോഷ് പിടിയിലായ കുണ്ടന്നൂരിലെ കൂടാരത്തിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത മുറിച്ച നിലയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മണ്ണഞ്ചേരി റോഡ് മുക്കിന് സമീപത്തെ വീട്ടിൽ നിന്നും നഷ്ടമായതാണോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു. സന്തോഷ് പ്രതിയായി നിലവിൽ പതിനെട്ട് മോഷണ കേസുകളുണ്ടെന്ന് ഡിവൈഎസ്പി മധുബാബു പറഞ്ഞു. കുറുവാ സംഘത്തിലെ പതിനാല് പേർ കേരളത്തിൽ മോഷണത്തിന് ഇറങ്ങിയതായാണ് വിവരം. ഇതേ സംഘത്തിലുള്ളയാളാണ് സന്തോഷ്. എന്നാൽ സംഘാംഗങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെടാറില്ലെന്നും ചിലർ തമ്മിൽ വൈരാഗ്യമുള്ളതിനാൽ പോലീസിന് വിവരങ്ങൾ ചോർത്തി നൽകുന്നുണ്ട്. ജില്ലയിൽ ചേർത്തല, ആലപ്പുഴ, കായംകുളം റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപമാണ് ഇവർ താവളമുറപ്പിച്ചിരിക്കുന്നത്. മോഷ്ടാക്കൾ ട്രെയിനിലാണ് സഞ്ചരിക്കാറ്. അപൂർവമായി മാത്രം ബസ്സുകളിൽ യാത്ര ചെയ്യും. ഇവർ മോഷണത്തിന് പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ലെന്നും പോലീസ് പറഞ്ഞു. സന്തോഷിനെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുപ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. കോടതിയിൽ അപേക്ഷ നൽകി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ചെയ്തിട്ടുള്ള ഒരു വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പ്രകാരമാണ് അത് കിട്ടിയത്. നേരത്തെയൊക്കെ മോഷണത്തിലൊക്കെ ഏർപ്പെട്ട് ഇപ്പം നി- നി- നിർത്തി ആ രീതിയിൽ നല്ല നടപ്പവസ്ഥയുള്ള ആളുകൾ തമിഴ്നാട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇവർ എത്ര വർഷമായിട്ട് ഇവിടെയുണ്ട് ഈ കുണ്ടന്നൂർ കേന്ദ്രീകരിച്ച്?
ഇവർ കഴിഞ്ഞ വർഷം ആ, ഈ സമയത്ത് ഈ സമയം നവംബർ, ഡിസംബർ, ജനുവരി ഈ മാസങ്ങളിലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വർഷത്തിൽ മൂന്ന് നാല് മാസങ്ങൾ വന്ന് പോവുകയാണ് പതിവ്. ഈ പ്രാവശ്യവും അതേപോലെ തന്നെ വന്നിട്ടുള്ളത്.
സമാന ഈ മോഷണ കേസിൽ എപ്പോഴെങ്കിലും ഇവർ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ? ഈ സന്തോഷ്
അല്ല, അതിന് വിവരങ്ങൾ അവിടുത്തെ തമിഴ്നാട് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, അതിലേക്ക് വരുന്നേ ഉള്ളൂ.
കേരളത്തിൽ ഇവർ നടത്തിയിട്ടുള്ള വലിയ കേസുകൾ വല്ലതും ഉണ്ടോ?
കേരളത്തിൽ അതിന് പാലയിൽ കേസുണ്ട്, കാഞ്ഞിരപ്പള്ളിയിൽ കേസുണ്ട്, പൊൻകുന്നത്ത് കേസുണ്ട്, ഇപ്പൊ ചങ്ങനാശ്ശേരിയിൽ കേസുണ്ട്.
ശിക്ഷ കിട്ടിയ കേസുകൾ
ഈ പ- പറയുന്ന ഈ ഇവരുടെ സ്ത്രീ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് കേസുകൾ റീസെന്റ്ലി അവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ ഈ.
അഭാവത്തിൽ അയാളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു സന്ദേഹത്തിൽ അങ്ങനെ നിൽക്കുകയാണ്.
ഈ പച്ചകുത്തിയാണ് അവരുടെ ഐഡന്റിഫിക്കേഷൻ.
വെരിഫൈ ചെയ്തു.
പച്ചകുത്തി.
പച്ച ഇത് ഈ മോ- ഇതിന്റെ ഈ ആ, പിന്നെ ഫേ- മുഖം, ഫേസ്, കണ്ണുകൾ, മറ്റ് ആകാരവടിവ്, ശരീരങ്ങൾ എല്ലാം, ആ ബോഡി ലാംഗ്വേജും എല്ലാം. യെസ്.
പ്രതിയെ ഞായറാഴ്ച മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതറിഞ്ഞ് നിരവധി പേരാണ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയത്.